തികച്ചും ലളിതമായ നടപടിക്രമങ്ങളോടെ വിദേശ രാജ്യങ്ങളിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാം. ഡോക്യുമെന്റേഷൻ ചാർജോ രജിസ്ട്രേഷൻ ഫീസോ ഇല്ലാതെ. Wisemen Overseas Educational Consultancy.
Hi, artificial intelligence, ChatGPT, data science, coding എന്നിങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ചിട്ട് ഏകദേശം 40 lakhs per annum മേടിക്കുന്ന ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന കുറച്ച് വീഡിയോസ് യൂട്യൂബിൽ എപ്പോഴും നമ്മൾ യൂട്യൂബ് വീഡിയോസൊക്കെ തുറക്കുമ്പോൾ അതിൻ്റെ പ്രൈമറി ആയിട്ട് കാണാറുണ്ട്. അത് വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരാളാണ് ഈ ഇടയ്ക്ക്. ഇപ്പോൾ വിത്തൗട്ട് എനി എക്സ്പീരിയൻസ് നിങ്ങൾക്കൊരു എക്സ്പേർട്ട് ആവാം ഇതിൽ എന്നുള്ള പരസ്യങ്ങൾ കാണാറുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഈവൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ IT background ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്കിത് പഠിച്ച് ഇത് ചെയ്ത് നിങ്ങൾക്കൊരു എക്സ്പേർട്ട് ആവാം എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ പ്രൊമോഷൻസ് ഞാൻ കാണാറ്. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ജസ്റ്റ് ഒരു ഏജൻ്റായിട്ടാണ്, ഒരു കൺസൾട്ടൻറ്റ് എന്നുള്ള രീതിയിലാണ് നിങ്ങളെ ഇതിലേക്ക് ജോയിൻ ചെയ്യിക്കുന്നത്. അപ്പം ഈ ഒരു കോഴ്സിന് ഇപ്പോൾ വളരെ ഹൈ ഡിമാൻഡ് നടക്കുന്നുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്താൽ ഒരു പക്ഷേ ഇത്രയും ഹൈ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇനീഷ്യലി നല്ലൊരു ജോലി പെട്ടെന്ന് തന്നെ കയറാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഇതിൻ്റെ ലോങ് ടൈം റണ്ണ് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് അടുത്തൊരു 10 കൊല്ലമോ 15 കൊല്ലത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഒരിരട്ടിയോ രണ്ടിരട്ടിയോ എങ്കിലും സാലറി ഈ ഒരു പ്രൊഫഷന് തരാൻ പറ്റുമോ? ഇതിൽ ഈ ഒരു പ്രൊഫഷൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം ഹൈപ്പിൽ പോകാൻ പറ്റും എന്നുള്ള ഒരു കാര്യം നിങ്ങളൊന്ന് സെൽഫ് അനലൈസ് ചെയ്ത് നോക്കുക. കാരണം നമ്മുടെ നാട്ടിൽ ICFAI തുടങ്ങിയുള്ള അക്കൗണ്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള ACCA തുടങ്ങിയ പല കോഴ്സുകളും ഇതേപോലെ ഹൈലി പെയ്ഡ് ആണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓപ്പൺ ആണ്. ഇപ്പോഴും പലരും അതിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുന്ന സമയത്തുള്ള ഒരു എക്സ്പെക്ടേഷൻ, അതുപോലെ തന്നെ സാപ്പ് ഒരുപാട് പേര് ജോയിൻ ചെയ്തുകൊണ്ടിരുന്ന മറ്റൊരു സിസ്റ്റം ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു സാപ്പ്. അപ്പം ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ഈ ഇങ്ങനെയുള്ള പല കോഴ്സുകളും ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ ഇവരത് ഡ്രോപ്പ് ചെയ്യാനുണ്ടായത്. അവർ മറ്റൊരു പ്രൊഫഷനിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഇതിൽ തന്നെ വളരെ ചെറിയൊരു ജോലിയിൽ നിന്ന് പോവുകയാണുള്ളത്. സാപ്പ് എന്ന് പറഞ്ഞൊരു കാര്യത്തിലൊക്കെ ആ പ്രൊഫഷനിൽ നിന്ന് പോയി അതിൽ എക്സ്പെർട്ടായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അതിൽ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആളുകൾ, അത്രയും വളരെ വലിയ ഹൈറ്റ്സിലെത്തുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം ACCA പോലുള്ള കോഴ്സുകൾക്കാണെങ്കിലും അതിൻ്റെ ആ ഒരു വേജസ് കണ്ടിട്ട് ജോയിൻ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ പക്ഷേ എല്ലാവർക്കും നല്ലൊരു പൊസിഷനിലേക്ക് എക്സൈൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ. ഇതിൽ ഒരു പക്ഷേ ഈ ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ചിട്ട് ആക്ച്വലി ഇത് ക്വാളിഫൈഡ് ആയിട്ട് പുറത്തിറങ്ങുന്ന ആളുകൾ അതിലേക്ക് ആ പ്രൊഫഷനിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിലവർ അത്രയും വലിയൊരു ഹയർ സാലറി റേഞ്ചിലോട്ടോ പൊസിഷനിലോട്ടോ പോകുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് പ്രത്യേകം സ്റ്റഡീസ് ഒന്നും ഇതുവരെയായിട്ട് നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ തന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോഴത്തെ ഈ ഹൈപ്പിൽ പോകുന്ന പരസ്യം. നിങ്ങൾക്ക് ആ പ്രൊഫഷനിൽ ഷൈൻ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് ആ പ്രൊഫഷനിൽ നിങ്ങൾ ആപ്റ്റാണോ എന്ന് നിങ്ങൾ ആദ്യം സെൽഫ് സ്റ്റഡി ഒന്ന് നടത്തി നോക്കുക. ഈ കോഴ്സ് പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ കോഴ്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ഈസി ആണോ, ഇത് പാസ്സാവാൻ എളുപ്പമാണോ, ഇത് പഠിച്ചതിന് ശേഷം എന്തൊക്കെയാണ് നിങ്ങളുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, ഇനി പഠിച്ചതിന് ശേഷം ഇതിൻ്റെ ഫ്യൂച്ചറിൽ ഈ പ്രൊഫഷന് വരാൻ സാധ്യതയുള്ള ഗ്രോത്ത് എന്താണ്, എനിക്കതിന് കിട്ടാവുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് സെൽഫായിട്ട് സ്റ്റഡി ചെയ്യുക. കാരണം നമ്മൾ ഏകദേശം രണ്ടോ മൂന്നോ വിലപ്പെട്ട വർഷം നമ്മൾ ഈ ഒരു പ്രൊഫഷൻ പഠിക്കാനും അതിനുശേഷമുള്ള ജോലിക്ക് കയറാനും എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനൊക്കെ നമ്മൾ സമയമെടുക്കും. ഈ സമയം നമുക്ക് എഫക്റ്റീവ് ആണോ എന്നുള്ളത് നമ്മൾ ഒന്ന് സ്വയം ചിന്തിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കോഴ്സുകൾക്കൊക്കെ ജോയിൻ ചെയ്യാനായിട്ട്. ഇപ്പോഴത്തെ സാലറി മാത്രമാണ്. ഇതിൽ ഒരുപാട് ആളുകൾ വരുന്നതിനനുസരിച്ച് ഇതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞ് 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 വരാനുള്ള സാധ്യതയാണ്. പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, ഞാനൊക്കെ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് BScnursing തരംഗമായിരുന്നു, ഹോട്ടൽ മാനേജ്മെൻറ്റ് ഒരു തരംഗമായിരുന്നു, എഞ്ചിനീയറിംഗ് ഒരു തരംഗമായിരുന്നു. ഇന്ന് ആ പ്രൊഫഷൻസ്, നഴ്സിംഗിൻ്റെ കാര്യം ഓക്കെയാണ്, നഴ്സിംഗിന് ഇപ്പോഴും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ അന്ന് ഞങ്ങളുടെ ആ കാലഘട്ടത്തിൽ നഴ്സിംഗിന് അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ കൊല്ലത്തിനുള്ളിൽ പോകും എന്ന് പറഞ്ഞ പല നഴ്സസും ഇന്നും പലപ്പോഴും നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ വിദേശ രാജ്യം, ഇപ്പോൾ സൗദി അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റേൺ കൺട്രീസിലൊക്കെയാണ് പലവരും. അപ്പം ഇത് ഓപ്പർച്യൂണിറ്റീസ് എല്ലാ പ്രൊഫഷനും ഉണ്ട്. പക്ഷെ ആ പ്രൊഫഷനിൽ നമ്മൾ എക്സൈൽ ചെയ്ത് പോകാൻ പറ്റുമോ, നമുക്ക് ആ പ്രൊഫഷൻ മാച്ചിങ് ആണോ എന്നും കൂടെ നമ്മൾ വിലയിരുത്തി സെൽഫ് അനാലിസിസ് നടത്തേണ്ട ആവശ്യം ഉണ്ട്. അപ്പം അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇങ്ങനെയുള്ള കോഴ്സുകൾ നല്ലത് തന്നെയാണ്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, സാലറീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമുക്കത് മാച്ചിങ് ആണോ എന്ന് നമ്മളൊന്ന് പഠിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള പ്രൊഫഷനിൽ പോയി ജോയിൻ ചെയ്യാനും നമ്മളുടെ ഫ്യൂച്ചർ ഇതിലാണ് എന്ന് തീരുമാനിച്ച് ഇതിലേക്ക് പോകാനും. പലപ്പോഴും പല ബാങ്കുകളിലും നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് നമ്മുടെ നാട്ടിൽ എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങി ആ പ്രൊഫഷനായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ബാങ്കിങ് സെക്ടറിലൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അപ്പം ഇതൊരു നമ്മൾക്കത് മാച്ചിങ് ആണോ, നമുക്ക് ആ കരിയർ കൊണ്ട് നമുക്ക് ഒരു വലിയൊരു ഗ്രോത്ത് എടുക്കാൻ പറ്റുമോ എന്ന് നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുക. അങ്ങനെ ഒരു ഗ്രോത്ത് എടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രൊഫഷൻ ചൂസ് ചെയ്തോ. കാരണം നിങ്ങൾക്ക് ആ പ്രൊഫഷൻ പഠിക്കാനും മനസ്സിലാക്കാനും അതിൻ്റെ അകത്ത് ഫ്യൂച്ചർ ഗ്രോത്ത് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്തരം പരസ്യമൊക്കെ കണ്ട് പോയി അത് ജോയിൻ ചെയ്ത് നിങ്ങളുടെ സമയവും പൈസയും കളയാതിരിക്കുക. നിങ്ങൾക്ക് എവിടെയാണോ ഷൈൻ ചെയ്യാൻ പറ്റുന്നത് തോന്നുന്നത് അതെടുത്ത് നിങ്ങൾ ഫർദർ ഫ്യൂച്ചറിലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ April May intake 2025, September intake 2025. പുറത്തേക്ക് അഡ്മിഷൻ നോക്കുന്ന ആളുകളാണെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So thanks for watching. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.